കഴിഞ്ഞ ദിവസമാണ് ലെബനനിലെ ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷത്തിന് അറുതി വരുത്തിക്കൊണ്ട് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത്. യുഎസിന്റെയും ഫ്രാൻസിന്റെയും മധ്യസ്ഥതയിലാണ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ എത്തിയത്. 60 ദിവസത്തേക്കാണ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. ഹിസ്ബുള്ള ലെബനനിൽ നിന്ന് അയച്ച മിസൈലുകൾ ഇസ്രായേലിൽ ലക്ഷ്യം കണ്ടു തുടങ്ങിയതോടെ ഇസ്രായേലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകേണ്ട സാഹചര്യമാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഒടുവിൽ വെടിനിർത്തൽ ചർച്ചയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. എന്നാൽ ഇപ്പോഴിതാ വെടിനിർത്തൽ പ്രാബല്യത്തിന് വന്നതിന് പിന്നാലെ ഇസ്രായേലിന്റെ തോൽവി ഹിസ്ബുള്ള ആഘോഷിക്കുന്ന ഒരു വീഡിയോ ആണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ആ വീഡിയോ വലിയ രീതിയിൽ വൈറലായിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളിലേക്ക്.